ஒரு கதை சொல்லட்டா சார்?
കരുതിയത്? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ, അങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
എന്താ എന്തിനാ തച്ചതാ?
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു കുടിച്ച കള്ളു ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണമാണ് ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല വെച്ച് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
എന്റെ റെക്കോർഡിങ്ങും പറഞ്ഞിട്ടുണ്ട്.
മോനെ മോനങ്ങോട്ട് കയറി വാടാ, മോനങ്ങോട്ട് കയറി വാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ. അന്റെ താനെ ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ മൂ ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഞാൻ ആരോട് പറഞ്ഞില്ല. ഞാനോ? ഈ കുട്ടി എൻ്റെ കുട്ടിയാണല്ലോ, ഏ എൻ്റെ അയൽവാസിയാണല്ലോ.
ഇന്റെ അന്റെ കുട്ടിയല്ലേ ഇജ്ജ് ഭർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ ഇന്നലെ അന്റെ അടുത്ത് ഇവിടെ വന്ന് ഇന്റെ ആളാ, ഇന്റെ ആളാണ് അന്നെ എൻക്വയറി നടത്തിക്കാണ്ട് പോയി പറഞ്ഞ.
ആ ഞാൻ ഇവിടെ പറഞ്ഞില്ലല്ലോ മോനെ.
ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ?
ഇല്ല ഇല്ലടാ ഇല്ലടാ ആ ഇല്ല മോനെ.
ഇവിടെ നാലാൽമല ഇപ്പം വരുന്ന ഭാര്യയും വരുന്ന നാലാൽമല ഇനിയും കിട്ടും എൻ്റെ അടുത്തുനിന്ന്, ഇനിന്റെ അടുത്തുനിന്ന് കിട്ടും. ഞാൻ പറഞ്ഞതാ, ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്. ഞാൻ പറഞ്ഞതാ.
നിക്കേ,
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അഭിപ്രായം ഇനി പറണ്ട, ഇനി അഭിപ്രായം ഇനി ഇജ്ജ് പറഞ്ഞ കിട്ടും, എൻ്റെ അടുത്തുനിന്ന് മൂന്നരക്ക് കിട്ടും.
കുട്ടീനെ ഇക്കറിയാം, ഈ കുട്ടീനെ ഇക്കറിയാം.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്നെ മൂ മൂന്നെണ്ണം പറഞ്ഞ എൻ്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണേ.
എന്താണ് ചെയ്യാൻ?
ഞങ്ങൾ ശ്രമിച്ചെന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല. ഇപ്പൊ തെളിവുണ്ട്, അതാ ഞാൻ വന്നത്. ഇഞ്ഞിൻ്റെ അടുത്തത് കിട്ടും വെച്ചാൽ റോട്ട് മുക്കിൽ എന്നെ ബാധിച്ച് കൊണ്ടുപോകും. പോടാ സ്റ്റേഷനിൽ പോടാ. എനിക്ക് അന്ന അന്ന് തല്ലല്ല, നാറ്റിച്ചു ഞാൻ മുഴുവൻ നാറ്റിച്ചു.
തല്ലുവാണെങ്കിൽ തച്ചോന് കുഴപ്പമില്ല. നിങ്ങൾ ചെയ്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇജ്ജ് പറയാതെ ഇജ്ജ് പറയാതിരിക്കൂല.
നിങ്ങൾ പറഞ്ഞ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇത് തെറ്റി പറ്റിപ്പോയി എന്ന് പറഞ്ഞോ.
ഞാൻ പറഞ്ഞല്ലോ,
അന്ന
അതാ ഒന്നുകൂടെ
അന്ന് പറഞ്ഞ
ഒന്നൂടെ പറ, ഒന്നൂടെ പറ, ഞങ്ങൾ
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ,
അത്
ഇപ്പോഴും പോവും.
ഒന്നുകൂടെ പറ. ആ ആ മാപ്പ് തിരിച്ചു പറ,
എൻ്റെതാണെങ്കിൽ അത് എൻ്റെ തെറ്റ് തന്നെയാണ്.
മാപ്പ് എന്നുള്ള വർത്താനാണ് പറയും.
മാപ്പിണി പറ.
ആ മാപ്പ് തന്നെയാണ്.
ആ ആ ആരാ എന്താ ഇപ്പം മടുത്താ?
ആ അങ്ങനെ കണ്ണ് തുറന്നിട്ട് പറയും. ആ എന്നാ ഞാൻ പോരാ, മതി.
ആ ഓക്കെ.